ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്ന. ഇപ്പം ഡ്രൈവിംഗ് എന്ന് പറയുമ്പം കുറേ പേർക്ക് പഠിക്കണം, കുറേ പേർക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാകും, ഭയങ്കര ക്രേസ് ആയിരിക്കും. എന്നാ വെച്ചാൽ എനിക്ക് ഈ യാത്രകളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഹായ് എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. വെറൈറ്റി ഒന്നുമല്ല, പിന്നെ ഒരു വീഡിയോ ഇടുന്നുണ്ട് ഇന്ന് കേട്ടോ, ഒരു ചെറിയൊരു വീഡിയോ വരുന്നുണ്ട്. അന്നേരം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്ന. ഇപ്പം ഡ്രൈവിംഗ് എന്ന് പറയുമ്പം കുറേ പേർക്ക് പഠിക്കണം, കുറേ പേർക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാകും, ഭയങ്കര ക്രേസ് ആയിരിക്കും. എന്നാ വെച്ചാൽ എനിക്ക് ഈ യാത്രകളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ്. എന്നാ വെച്ചാൽ പണ്ട് ഇപ്പം എല്ലായിടത്തും വീടുകളായി ഓരോരുത്തടുത്ത് ഇങ്ങനെ അടുത്തടുത്തടുത്തടുത്ത്. ഇപ്പം ഇങ്ങനെ ഈ ഒരു സ്ഥലങ്ങളുണ്ട്, ഇവിടെ ഒന്നും അടുത്തൊന്നും വീടില്ല. അന്നേരം നമുക്ക് സമാധാനത്തിൽ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാം, ആരുടെ ശല്യവും കാര്യമൊന്നും ഇല്ലാതെ. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോയിരിക്കണം, അങ്ങനെ ബ്ലോഗ് ചെയ്യണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാന്ന് വെച്ചാൽ മനസ്സ് തുറന്ന് ഇപ്പം ആരും കാണാനോ കേൾക്കാനോ ഒന്നുമില്ല ഇവിടെ അടുത്തൊന്നും. നമുക്ക് അന്നേരം മടി ഉണ്ടാവില്ല. നമുക്ക് എന്താ മടി പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ പലരും, ഇപ്പം ഞാനൊക്കെ ഫസ്റ്റ് വ്ളോഗ് തുടങ്ങിയ സമയത്ത് കളിയാക്കാനും കുറ്റം പറയാനൊക്കെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മളത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അവരുടെ ചിലവിലൊന്നുമല്ല നമ്മൾ ജീവിക്കുന്നത്. അന്നേരം ആ ഒരു രീതിയിലാണ് ഞാൻ ഇങ്ങനെ നിന്നോണ്ടിരുന്നത്. അപ്പം ഞാൻ ഒന്നും അല്ല പറയാൻ വേണ്ടി വന്നേ. ഇപ്പം ഡ്രൈവിങ് ഇപ്പം ഇഷ്ടപ്പെട്ടവരും പഠിക്കണം എന്നുള്ളവരൊക്കെ കുറേ പേരുണ്ടാവും. അന്നേരം അവർക്കൊന്നും സ്ഥലങ്ങൾ എന്നാ സൂട്ടബിളായിട്ടുള്ള സ്ഥലം ഉണ്ടാവില്ല, നമുക്ക് അനുയോജ്യമായിട്ടുള്ള സ്ഥലം ഉണ്ടാവില്ല പഠിക്കാൻ പറ്റിയ നല്ല ഗ്രൗണ്ടോ കാര്യങ്ങളൊന്നും. അന്നേരം ഇപ്പം ലൈസൻസ് ഇല്ലാത്തവർക്ക് തന്നെ ഇപ്പം ലൈസൻസ് എടുക്കുന്നതിന് മുമ്പേ, ഡ്രൈവിംഗ് സ്കൂളിൽ പോകുന്നതിന് മുമ്പേ ഒന്ന് ബേസിക് ബാലൻസ് ആണെന്നൊക്കെ ഉള്ളവർക്ക് വന്ന് പഠിക്കാൻ പറ്റിയ ഒരു സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ചെറിയൊരു വീഡിയോയാണ്, ആ സ്ഥലം കാണിച്ചു തരാം. നമ്മുടെ Kannur ജില്ലയിൽ തന്നെയുള്ള സ്ഥലമാണ്. ഇത് കണ്ടോ, ഇതല്ല, ഇവിടെയൊക്കെ ഇത് പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല നമുക്ക് ഈ ഗ്രൗണ്ട് കണ്ടോ, ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ചുറ്റുവട്ടത്തൊന്നും ആരുമില്ല. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണെന്ന് തോന്നുന്നത്. ചില സമയത്ത് അവർ വരില്ല. ഇപ്പോൾ അവിടെ കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവർക്ക് അവർ ലീവുള്ള സമയത്തൊക്കെ ഇവിടെ വന്ന് പഠിക്കാമെന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് കുറേ സ്ഥലങ്ങളുണ്ട്, 2-3 വേറെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഞാനത് കാണിച്ചു തരാം, എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ട്, ഞാൻ ഓർമ്മ കിട്ടുന്നില്ല. ഇത് ഇപ്പം എനിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഞാനിപ്പം ഇച്ചിരി നേരത്തെ പോകുന്ന സമയമാണ്. അന്നേരം ഇപ്പം ഇവിടെ വെട്ടമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ രാത്രിയാവും, ഇപ്പം ഈ സ്ഥലങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല. അന്നേരം ഞാനിങ്ങനെ ഇറങ്ങിയിട്ട് ഞാൻ എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. അന്നേരം നമുക്ക് ഇപ്പം 2 വീലർ ആണെങ്കിലും ശരി, 4 വീലർ ആണെങ്കിലും ശരി, ഇപ്പം റോഡിൽ ഇറക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ ഒന്നും ചുറ്റുവട്ടത്തൊന്നും ആരുമില്ല. നമുക്കിപ്പം രാവിലെ വന്നാൽ തന്നെ ഇപ്പം വെയിൽ, ഇപ്പം നമ്മുടെ വേനൽക്കാലത്താണെങ്കിൽ രാവിലെ വന്നാൽ തന്നെ നമുക്ക് ഇവിടുന്ന് പഠിക്കാം. ഡ്രൈവിങ്ങിന്റെ ഇപ്പം കുറച്ച് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു 3-4 ഡ്രൈവിംഗ് സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ. അന്നേരം നമുക്കതിന്റെ ബേസിക്കും കാര്യങ്ങളൊക്കെ അറിയാം, എങ്ങനെ നമുക്ക് പഠിക്കണം. ഡ്രൈവിംഗ് എന്ന് വെച്ചാൽ ഇപ്പം ക്ഷമയുള്ള ഭയങ്കര, നമ്മൾ ഒരിക്കലും പഠിച്ചു തരില്ല, ഓരോ കാര്യങ്ങൾ നമ്മൾ പിന്നെയും പിന്നെ പഠിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഭയങ്കര ക്ഷമ വേണ്ട കാര്യമാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ അതില്ലാത്തവർക്ക് ഡ്രൈവിങ്ങിൽ മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എനിക്കെന്ന് പറഞ്ഞാൽ തീരെ ക്ഷമയില്ല. എന്നിട്ട് ഡ്രൈവിങ്ങിനോടുള്ള ഇഷ്ടം എങ്ങനെ ഇഷ്ടം വരാൻ കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കാട് കയറി പറയുന്നൊന്നുമില്ല, ഞാൻ ഒരു കാര്യം പറയാം. എനിക്ക് ഈ എന്താ പറയുക, എനിക്ക് ഇപ്പം ഈ പ്രകൃതി, പിന്നെ ഓരോ ഇങ്ങനത്തെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഇങ്ങനത്തെ നല്ല നല്ല രസങ്ങളായിട്ടുള്ള സ്ഥലങ്ങൾ, ചിലവർക്ക് ഇത് കാണുമ്പം ഒന്നും വിചാരിക്കില്ല, ഇതെന്താ കുറേ പാറ മൊട്ടക്കുന്ന് അങ്ങനെയൊക്കെ വിചാരിക്കുള്ളൂ. പണ്ടത്തെ ഒരു ജീവിതം ഒരു ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്നാൽ പണ്ടിങ്ങനെ അത്ര അധികം വീടുകൾ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം എല്ലാവരും ഫോണിലൊക്കെ അല്ലേ, സംസാരിക്കത്തില്ല, സംസാരം കുറവാണ്, സർവ്വസമയം ഫോണിന്റെ അകത്ത്. അന്നേരം ബന്ധങ്ങൾ നഷ്ടപ്പെടാൻ തുടങ്ങി കുറേ പേരുടെ. അങ്ങനത്തെ പണ്ടത്തെ കാലവും ഒരു ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കും പണ്ടത്തെ ഒരു ജീവിത സാഹചര്യമൊക്കെ ഭയങ്കര ഇഷ്ടമായി. പണ്ടത്തെ ഇപ്പം എന്നാന്ന് വെച്ചാൽ ബന്ധുക്കാരോട് പോലും നമ്മൾ പണ്ടൊക്കെ സംസാരിക്കുകയും വിളിക്കുകയും അങ്ങോട്ട് വരികയും അങ്ങോട്ട് വരികയും. ഇപ്പം എല്ലാവർക്കും തിരക്കായി, വീട്ടിൽ വണ്ടികൾ സൗകര്യങ്ങൾ എല്ലാം വന്നു. എന്നിട്ടും ആൾക്കാരിപ്പം ബന്ധങ്ങൾ കുറവാണ്. ഒരു ഫ്ലാറ്റിൽ തന്നെയുള്ള അപ്പുറം ഇപ്പുറം റൂമിൽ ഉള്ള ആൾക്കാർക്ക് പോലും ഇപ്പം മനസ്സിലാവില്ല. ആ ഒരു സ്ഥിതിയായി മാറിക്കഴിഞ്ഞു. അന്നേരം അതൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ ഈ ഒരു ഇത് പറയാൻ വേണ്ടി വന്നതാ, ഒരു ഗ്രൗണ്ട് കാണിച്ചു തരാൻ വേണ്ടി വന്നതാ. അതിന്റെ തൊട്ടപ്പുറം റോഡാണ് കേട്ടോ, നമുക്ക് നല്ല ടാറിങ് റോഡാണ്. അതിലേക്കൂടെ വലിയ വണ്ടിയൊന്നും വരുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ ആ സൈഡ് ഒന്ന് കാണിച്ചു തരാം. ഈ സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ എന്നാ നമുക്ക് പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടി, ചെറിയ ചെറിയ പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടി പുല്ലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ പുല്ലൊന്നും ഉണ്ടാവില്ല. ഈ ഉള്ള സമയത്ത് ഇവിടെ നല്ല നെയ്പ്പുല്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ കണ്ടാ പറയുന്നതെന്ന് തോന്നുന്നത്, ഒരു ടൈപ്പ് ഒരു പുല്ലുണ്ടാവും. ഇതാ ഇങ്ങനത്തെ ഇതൊക്കെ പറിച്ച് നമ്മൾ പുൽക്കൂടൊക്കെ ഉണ്ടാക്കിക്കൊണ്ട്. ഇത് കുപ്പിയൊക്കെ പൊട്ടിച്ച് ഇട്ടേക്കുന്നുണ്ടോ, ഓരോരുത്തന്മാർ വന്നിട്ട് വലിച്ചെറിയും ഭ്രാന്ത് പിടിച്ചിട്ട്. സൂക്ഷിച്ചും കണ്ടൊക്കെ ഇതിലെ കൂടെ വരുന്നുണ്ടെങ്കിൽ നടക്കണം. എത്രയോ നല്ല പ്രദേശമാണ്. ചെറിയ മാലിന്യമോ അതും ഇതെല്ലാം കൊണ്ടിടുക കാര്യങ്ങളൊക്കെ ചെയ്യും. പണ്ട് എന്റെ പപ്പാടെ ചേട്ടന്റെ ചേട്ടൻ ഒക്കെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലം ഇങ്ങനത്തെ സ്ഥലമായിരുന്നു കേട്ടോ. അവിടെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം നമ്മൾ പോയിരിക്കാൻ തന്നെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ പ്രത്യേക ഒരു ഫീലാണ് നമുക്ക് തരുന്നത്. നല്ല രസമാണ്. ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് എനിക്കും അറിയത്തില്ലായിരുന്നു. ഞാൻ പിന്നെ ഈ റൂട്ടിൽ വന്നതിന് ശേഷമാണ് നമുക്കിങ്ങനെ മനസ്സിലായത്. അപ്പം അതിന്റെ തൊട്ടപ്പുറം ഞാൻ നിങ്ങൾക്ക് ആ ഡ്രൈവിങ്ങിന്റെ കാണിച്ചു തരാം കേട്ടോ. അതിന്റെ തൊട്ടപ്പുറം നമുക്ക് റോഡാണ്, ഹൈവേയാണ്.
ഇതുണ്ട് അങ്ങോട്ട് ഇച്ചിരി കാട് പോലെയൊക്കെ കിടക്കുന്നുണ്ട്. ഇങ്ങോട്ടൊക്കെ പാറ, അവിടെ ഇച്ചിരി എന്നാ ഗ്രൗണ്ട് പോലെ പാറയില്ലാത്തൊരു വശം. അതുകൊണ്ട് അവിടെ ഞാൻ പറഞ്ഞു തന്നെ. കുറച്ച് സമയമായി ഞാൻ പോയേക്കാം. ആ റോഡും കൂടെ കാണിച്ചു തന്നിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു സ്ഥലമുണ്ട്, നമുക്കൊരു ദിവസം ഇവിടെയൊക്കെ വട്ട അങ്ങനത്തെ കുറേ മരങ്ങളൊക്കെയാണ് നിൽക്കുന്നത് കൂടുതലും. പക്ഷികളുടെയൊക്കെ സൗണ്ട് കേട്ടില്ലേ? അവിടെയൊക്കെ കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ രാത്രിയിലൊക്കെ ഈ സാമൂഹിക വിരുദ്ധരൊക്കെ വരുന്നതുകൊണ്ടായിരിക്കും. ഇവിടെ അധികം വീടൊന്നും ഇല്ലല്ലോ. ഇവിടെ അപ്പുറത്ത് അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെയാണ് ഇപ്പം വാടകയ്ക്കൊക്കെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്ന് വെച്ചാൽ വലിയ ബസ് റൂട്ടൊന്നും അല്ല കേട്ടോ, എന്നാലും ഹൈവേ നമുക്ക് നല്ല റോഡാണ്, മെക്കാഡൻ ടാറിങ് റോഡാണ്. ഇപ്പം ഡ്രൈവിങ് പഠിക്കാൻ വരുന്നവരാണെങ്കിലും ആ റോഡിൽ കൂടെ ഓടിക്കാൻ അധികം വണ്ടിയൊന്നുമില്ല. കൂടെ ഡ്രൈവിങ് ലൈസൻസ് ഉള്ള ഒരാൾ മതി, അറിയുന്ന ഒരാൾ മതി. ഞാൻ കുറേ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇങ്ങോട്ടുള്ള വഴിയൊക്കെ. ഷോർട്സാണ് കൂടുതൽ ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. അങ്ങോട്ടൊക്കെ സ്ഥലങ്ങളുണ്ട്. നമുക്കൊരു ദിവസം ഇവിടെ വരാം. ബ്ലോഗൊക്കെ ഒന്ന് സെറ്റപ്പായി കഴിഞ്ഞിട്ട് എന്താ പറയുക, കുറച്ച് റവന്യൂ ആയാലും വന്നാൽ മതി. പിന്നെ നമ്മളെ പിടിച്ച് പിടിച്ച് അങ്ങനെ കയറിക്കോളും. റവന്യൂ വരാൻ തന്നെയെന്ന് വെച്ചാൽ ആൾക്കാർക്ക് മിക്കതും ഞാൻ നല്ലൊരു കണ്ടന്റ് ഇടണം, അല്ലാതെ പിന്നെ കാര്യമൊന്നുമില്ല. എന്നാലല്ലേ ആൾക്കാർ കാണുള്ളൂ. അല്ലാതെ എന്നാ ആൾക്കാർ കാണണം അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ തന്നെ ഇപ്പം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, ഞാൻ തന്നെ ഇപ്പം നല്ലൊരു എൻ്റർടൈൻമെൻറ്റായ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കണ്ടന്റ് ഉണ്ടെങ്കിലേ നമ്മൾ കാണുള്ളൂ. അല്ലാതെ ഞാനിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്ന ഒരു പൈസയെല്ലാം ഒന്ന് സെറ്റായി ഒന്ന് റെഡിയായി കഴിഞ്ഞിട്ട് നമുക്കൊക്കെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. അന്നേരം നമ്മൾ മാക്സിമം നമ്മൾ ഈ കാഴ്ചകളൊക്കെ കാണുക. അന്നേരം നമുക്ക് ഒരിക്കലും ഇപ്പോഴത്തെ സമൂഹത്തിൽ അറിയാമല്ലോ ഓരോരുത്തരുടെ ദേഷ്യവും വിദ്വേഷവും കാര്യങ്ങളും അതും പണം മറ്റേത് മറിച്ച് അന്ന് അതൊന്നും ഇല്ലാത്തൊരു തലമുറ നമുക്കുണ്ടായിരുന്നു. അതൊന്നും ഇപ്പം ആർക്കും ഒന്നും മനസ്സിലാവില്ല. കൃഷി, എനിക്കൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൃഷി, പ്രകൃതി. ചിലവർക്കേ അങ്ങനത്തെ വട്ടുകളുണ്ടാവുള്ളൂ കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു വട്ടുള്ള ഒരാളാണ് ഞാൻ. ഇത് അങ്ങോട്ടുള്ള റോഡ് കേട്ടോ, മെക്കാഡൻ ടാറിങ് റോഡ്. അങ്ങോട്ടൊരു ഏകദേശം ഒരു 3 കിലോമീറ്റർ കാണും. 3 കിലോമീറ്റർ അങ്ങോട്ടും ഉണ്ട്. അങ്ങോട്ട് കുറച്ചേ ഉള്ളൂ, ഇങ്ങോട്ട് കുറച്ച് ദൂരമുണ്ട്. ഒരു ചെറിയൊരു ഇറക്കം കഴിഞ്ഞിട്ട് നേരെ സ്ട്രെയിറ്റ് റോഡാണ്. രണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ ഇതാ വരുക, എന്നാന്നറിയോ, റബ്ബർ തോട്ടം.
റബ്ബർ തോട്ടം വരുന്ന സ്ഥലമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അവിടെ ഇവിടെ പഠിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ വണ്ടികളൊക്കെ വരുന്നത്. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.